എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ലോകത്ത് ഏറ്റവും മാരകമായ മരണഹേതുവാകുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്നത് അത് ഹൃദയ രോഗങ്ങളാണ്, അല്ലെങ്കിൽ ഹൃദ്രോഗങ്ങൾ ആണെന്നാണ്. ഹൃദ്രോഗങ്ങളിൽ തന്നെ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് കൊറോണറി ആർട്ടറി ഡിസീസ് അല്ലെങ്കിൽ ഹൃദയ ബ്ലോക്കുകൾ, രക്തധമനികളിൽ വരുന്ന ബ്ലോക്കുകൾ കൊണ്ടുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കും അതുമൂലം ഉണ്ടാകുന്ന മരണവുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പാടോടെ കാണുന്ന ഒരു പ്രശ്നവും ഈ ഹൃദയ സംബന്ധമായ രോഗങ്ങളും അതിൽ തന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാൻ ഏറ്റവും അഗ്രഗണ്യനായ കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് പറയുന്ന പ്രശ്നവുമാണ്. പലതരത്തിൽപ്പെട്ട ഹാർട്ട് ബ്ലോക്കുകളുണ്ട്. അതിൽ തന്നെ ആർട്ടീരിയോസ്ക്ലറോസിസ് അല്ലെങ്കിൽ കൊഴുപ്പുകൾ അടിഞ്ഞുകൂടിയിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാകാം. മറ്റു ചിലയിടത്ത് കാൽഷ്യം അടിഞ്ഞുകൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവാം. സാധാരണഗതിയിൽ നമ്മുടെ ഈ എങ്ങനെയാണ് ഈ ബ്ലോക്ക് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ധമനികളുടെ ഏറ്റവും അകത്തുള്ള ഒരു ലെയറുണ്ട്, വളരെ സ്മൂത്തായിട്ടുള്ള ഒരു സിംഗിൾ സെൽ ലെയർ, വളരെ നേർത്ത ഒരു ലെയറാണ്. ഇതിനെയാണ് നമ്മൾ എൻഡോത്തീലിയൽ ലെയർ എന്ന് വിളിക്കാറുള്ളത്. എൻഡോത്തീലിയൽ ലെയർ ഒരു പെർമിയബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ള വസ്തുക്കളെ അകത്തേക്ക് സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ശരീരത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പല കാര്യങ്ങളും ശരീരത്തിനകത്തേക്ക്, രക്തധമനികൾക്കകത്തേക്ക് സ്വീകരിക്കാൻ വേണ്ടി എൻഡോത്തീലിയൽ ലെയറിന് കഴിയും. പ്രത്യേകിച്ച് കിഡ്നിയിൽ നിന്നടക്കം വരുന്ന പല രാസവസ്തുക്കളെയും സ്വീകരിക്കാൻ വേണ്ടി ഈ എൻഡോത്തീലിയൽ ലെയറിന് കഴിയും. ഈ ലെയറിൽ വരുന്ന ഡാമേജുകൾ കൊണ്ടാണ് പലപ്പോഴും കൊറോണറി ആർട്ടറി ഡിസീസ് അല്ലെങ്കിൽ ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാകാനുള്ള ആദ്യ പടിയായിട്ട് മാറുന്നത്. ഇതിൽ തന്നെ പ്രോട്ടീൻ ഫൈബ്രസ് ലെയറും ടിഷ്യൂസും അതുപോലെ തന്നെ കൊളസ്ട്രോളും കാൽഷ്യവും ഒക്കെ കൂടി ചേർന്നിട്ടാണ് ഇവിടെ ഒരു പ്ലാക്ക് ഫോർമേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടാകുന്നത്. പ്ലാക്ക് ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഈ രക്തധമനികൾക്കകത്തുണ്ടാകുന്ന കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ്. ഈ പ്ലേക്ക് ഫോർമേഷൻ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും നമുക്ക് കൊറോണറി ആർട്ടറി ഡിസീസ് അല്ലെങ്കിൽ ഹാർട്ട് ബ്ലോക്കിൻ്റെ ആദ്യ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്. ചെറിയ തരത്തിലുള്ള ബ്ലോക്കൊക്കെ ആണെങ്കിൽ പലപ്പോഴും നമുക്ക് തോന്നുക നടക്കുന്ന സമയത്ത് ഒരു നെഞ്ചിനകത്ത് ഒരു ഭാരം കയറ്റി വെച്ചതുപോലെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവാം. ചിലർക്കൊക്കെ പ്രിക്കിങ് സെൻസേഷൻ, ഒരു കുത്തുന്നത് പോലെയുള്ള ഒരു സെൻസേഷനാണ് ഉണ്ടാവുക. മറ്റു ചിലർക്ക് ജോ ലൈനിൽ വരുന്ന വേദന ഉണ്ടാകാം. ചിലർക്ക് കയ്യിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. പല ആൾക്കാർക്കും അല്പസമയം വിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ലക്ഷണങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ടും കാണാം. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ ലക്ഷണങ്ങൾ വരുമ്പോൾ തന്നെ ഇവയെ അവഗണിക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മുഴുവൻ ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കുമെന്നുള്ള പേടിയോടുകൂടി ജീവിക്കാനല്ല, മുൻകരുതലുകൾ എടുത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പലപ്പോഴും ഈ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും അതിൻ്റെ സങ്കീർണതകളെക്കുറിച്ചൊക്കെ നമ്മൾ വാദോരാതെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കൊക്കെ വളരെ സുവ്യക്തമായ കാര്യങ്ങളുമാണ്. ഇന്ന് ഞാൻ വളരെ പ്രാധാന്യത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരിൽ ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ അളവ് വളരെ കൂടുന്നത്? ഇന്ത്യക്കാരിൽ ബാക്കിയുള്ള സ്ഥലത്തെ രാജ്യങ്ങളിലെ ജനങ്ങളെ അപേക്ഷിച്ച് കൊളസ്ട്രോളിൻ്റെ അളവ് കുറവാണ്. പ്രത്യേകിച്ച് ഫ്രഞ്ചുകാരെയൊക്കെ അപേക്ഷിച്ചിട്ട് ഫ്രഞ്ച് പാരഡോക്സ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് പോലെ ഫ്രഞ്ചുകാരിലൊക്കെ കൊളസ്ട്രോൾ വളരെ അധികമാണെങ്കിലും ആ രാജ്യത്ത് ഹാർട്ട് അറ്റാക്കും ഹൃദ്രോഗ മരണങ്ങളുടെ തോതും വളരെ കുറവാണ്. അതേസമയം താരതമ്യേന കൊളസ്ട്രോൾ വളരെ കുറഞ്ഞിട്ടുള്ള ഇന്ത്യൻ സമൂഹത്തിനകത്ത് ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത കൂടുതലുമാണ്. ഇന്ത്യൻ പാരഡോക്സും ഫ്രഞ്ച് പാരഡോക്സ് എന്നൊക്കെയാണ് നമ്മളിതിനെ വിളിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കൂടുതലായിട്ട് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ടിപ്പോൾ നമ്മുടെ റിസർച്ചിലൊക്കെ റിവീൽ ചെയ്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം, ബാക്കിയുള്ള പ്രത്യേകിച്ച് യൂറോപ്പിലുള്ള ജനങ്ങളെയൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആർട്ടറീസിന് വലിപ്പം കുറവാണ്, കട്ടി കുറവാണ്, വലിപ്പം കുറവാണ്. ഇപ്പോൾ ഈ വലിപ്പം കുറവുള്ളത് കൊണ്ട് തന്നെ അതിനകത്ത് ബ്ലോക്ക് വരാനുള്ള സാധ്യത കൂടും. അതിന് പല ഫാക്ടേഴ്സും ഉണ്ട്. ഈ പറയുന്ന വലിപ്പം കുറയാനുള്ള ഒട്ടനവധി ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ വലിപ്പം കമ്പയറിങ് ടു യൂറോപ്യൻസ്, അവരെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് താരതമ്യേന ചെറിയ ആർട്ടറി മതി. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ബ്ലോക്ക് വരാനുള്ള ടെൻഡൻസി കൂടുന്നു എന്നുള്ള ഒരു വാദം ഇന്ന് നിലവിലുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ശരീരത്തിനകത്തുള്ള ചില ഘടകങ്ങളുടെ ഉൽപ്പാദനം കുറയുക. പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, നമ്മളൊരു ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കുന്നത് ഹോമോസിസ്റ്റീൻ എന്ന് പറയുന്ന ഘടകങ്ങളൊക്കെ രക്തത്തിലുണ്ടോ എന്ന് പരീക്ഷിച്ചിട്ടാണ്. ഹോമോസിസ്റ്റീനൊക്കെ വർദ്ധിച്ചു കഴിഞ്ഞാൽ അറ്റാക്ക് വരാനുള്ള സാധ്യതയും കൂടും. അപ്പോൾ ഇത്തരം ഹോമോസിസ്റ്റീനിൻ്റെ അളവൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ചില ജനിതക ഘടനയിലുള്ള വ്യത്യാസങ്ങൾ, മ്യൂട്ടേഷൻസ്, MTHFR എന്നൊക്കെ വിളിക്കുന്ന ജനിതക ഘടനയിൽ വരുന്ന വ്യതിയാനങ്ങൾ ഇന്ത്യക്കാരിൽ അധികമാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ MTHFR വ്യതിയാനം വരുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനകത്ത് ഹോമോസിസ്റ്റീൻ്റെ അളവ് കൂടും. അതുകൊണ്ട് തന്നെ അറ്റാക്കിനുള്ള സാധ്യതയും ടെൻഡൻസിയും നമുക്ക് കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ പൊതുവെ പറഞ്ഞു വരുന്ന, ഇപ്പോൾ പൊതുവെ കണ്ടുവരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ ഫിസിക്കലി ഫിറ്റായിട്ടുള്ള സിക്സ് പാക്കൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വളരെ മോഡലിംഗ് രംഗത്തൊക്കെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ അറ്റാക്ക് വന്ന് അവർ ഇപ്പോൾ നമ്മൾ റീസെൻ്റ്ലി കണ്ടതാണ് രവി ശാസ്ത്രിയൊക്കെ അറ്റാക്ക് വന്നു. അല്ലെങ്കിൽ ചില ഇൻ്റർനാഷണൽ കളിക്കാരൊക്കെ ഫുട്ബോൾ കളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുക എന്നുള്ളൊരവസ്ഥ. നമ്മുടെ സുഷ്മിത സെന്നിനെ പോലെ വളരെ ഫിസിക്കലി വളരെ ഫിറ്റായിട്ടുള്ള ആൾക്കാർക്ക് പോലും കൊറോണറി ആർട്ടറി ഡിസീസ് വന്നു എന്നുള്ള വളരെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള ആൾക്കാർക്കും കൊറോണറി ആർട്ടറി ഡിസീസ് വരുന്നത്? ഇത് ഭക്ഷണത്തിൽ കൂടി മാത്രം സംഭവിക്കുന്നതാണോ എന്ന ഒരു കാര്യം, എന്ന ചില കാര്യം കൂടി നമുക്ക് ഇന്ന് കാണാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനായിട്ട് മാറുന്നത് നമ്മുടെ സ്ട്രെസ്സാണ്.
Apart from diet, ഭക്ഷണ രീതി നമ്മുടെ ജീവിതശൈലിയും അപ്പുറം കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ ഏറ്റവും അറ്റാക്കിന് സാധ്യത ഒരുക്കുന്നത് നമ്മുടെ സ്ട്രെസ്സാണ്. എന്താണ് ഈ സ്ട്രെസ്സ് ഉണ്ടാകുമ്പോൾ വരുന്ന വ്യതിയാനങ്ങൾ? സ്ട്രെസ് ഹോർമോൺ എന്ന് പറയുന്നത് കോർട്ടിസോൾ ആണെന്ന് നമുക്കൊക്കെ അറിയാം. ഈ കോർട്ടിസോൾ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്തെ ഒട്ടുമിക്ക ഹോർമോണിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഇൻസുലിനെയും ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിനെയൊക്കെ കൃത്യമായ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഇൻസുലിൻ്റെ സ്വാധീനം വർദ്ധിക്കുന്ന സമയത്ത്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ വരുന്ന സമയത്താണ് മിക്കപ്പോഴും ഹാർട്ട് അറ്റാക്കിനുള്ള ആദ്യ പടിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, ഭക്ഷണ രീതി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റുന്നത് നമ്മുടെ കോർട്ടിസോളിൻ്റെ ഇൻവോൾവ്മെൻ്റാണ്. കോർട്ടിസോൾ വർദ്ധിക്കുമ്പോഴൊക്കെ തന്നെ ഇത് ഈ പറയുന്ന ഇൻസുലിൻ ഫാക്ടേഴ്സിനൊക്കെ സ്വാധീനിക്കുകയും അതുവഴി അറ്റാക്കിനുള്ള അവസരം കൂടുതലായിട്ട് വർദ്ധിക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ സ്ട്രെസ്സിനെ നിയന്ത്രിക്കുക എന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് സ്ട്രെസ്സിനെ നിയന്ത്രിക്കേണ്ടതെന്നൊക്കെ നമുക്ക് പല ഘട്ടങ്ങളായിട്ട് നമുക്കറിയാം. പലപ്പോഴും പറയാവുന്ന ചെറിയ വ്യായാമങ്ങളിലൊക്കെ ഇടപെടുക, ഒരു 20 മിനിറ്റ് നടക്കുക, അല്ലെങ്കിൽ യോഗ പോലെയുള്ള ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക, കാർഡിയാക്ക് എക്സസൈസുകൾ കൃത്യമായിട്ട് ചെയ്യുക, ഇതൊക്കെ നമ്മളെ സ്ട്രെസ്സിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പലപ്പോഴും പറയും ഒരു 12 മിനിറ്റോളം, 10 മിനിറ്റ് തൊട്ട് 15 മിനിറ്റ് വരെയുള്ള സമയത്ത് മെഡിറ്റേഷൻ ചെയ്യുന്നതും ശ്വസനക്രിയ ചെയ്യുന്നതൊക്കെ വളരെ ഗുണപ്രദമായിട്ടൊക്കെ പല റിസർച്ചുകളിലും പറയുന്നുമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മാറ്റി നിർത്തിയാൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള വിശ്രമമാണ്. 10 മണി തൊട്ട് 6 മണി വരെയുള്ള ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ സാധിക്കുന്ന ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. മിനിമം 7 മണിക്കൂറെങ്കിലും സുഖമായ ഗാഢനിദ്രയിലേക്ക് പോകുന്ന ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത തുലം കുറവായിട്ട് തന്നെയാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മുടെ ശരീരത്തിൽ കുറയണമെങ്കിൽ നമ്മൾ ശരീരത്തിന് കൊടുക്കുന്ന ഫുഡിൻ്റെ ഇൻടേക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുള്ള സമയവും വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കഴിയുന്നത്ര 7 മണിക്ക് മുമ്പ് തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു തീരുമാനം കൂടി എടുക്കുക. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിക്കുന്നതനുസരിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള നമ്മുടെ പ്ലേക്ക് അല്ലെങ്കിൽ ബ്ലോക്ക് വരാനുള്ള ടെൻഡൻസി ശരീരത്തിൽ വർദ്ധിക്കും. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ അമിതവണ്ണം വെക്കാനുള്ള സാധ്യതയും ഇത് പതിന്മടങ്ങായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്യും. നമുക്ക് പഠനങ്ങൾ പറയുന്നത് 80 സെൻറ്റിമീറ്റർ കൂടുതൽ നമ്മുടെ അരയുടെ ചുറ്റളവ് വരുന്ന സ്ത്രീകളിൽ ഹാർട്ട് അറ്റാക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്നാണ്. പുരുഷന്മാരിൽ അത് 90 സെൻറ്റിമീറ്ററായിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വേസ്റ്റ് സർക്കംഫറൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ അരയുടെ ചുറ്റളവ് 90 സെൻറ്റിമീറ്ററിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിനകത്ത് വിസറൽ ഫാറ്റ് ഉണ്ട് എന്നാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള അവയവങ്ങൾക്ക് ചുറ്റുമായിട്ട് കൊഴുപ്പ് അടിഞ്ഞുകൂടിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് നിങ്ങൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ സാധ്യത വളരെ അധികമായിട്ടുണ്ട് എന്നും അങ്ങനെയുള്ള ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഘടകങ്ങളൊക്കെ നമ്മളെ മനസ്സിനകത്തേക്ക് വെച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് ഹാർട്ട് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ മറികടക്കണം എന്നുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് കൂടി നമുക്കൊന്ന് കാണാം. ഓൾറെഡി നിങ്ങൾക്ക് ബ്ലോക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായ രീതിയിലുള്ള ഡയറ്ററി മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഭക്ഷണ രീതിയിൽ വരുന്ന വ്യത്യാസങ്ങളും മറ്റൊന്ന് വ്യായാമവുമാണ്. പക്ഷേ ഈ ഭക്ഷണ രീതിയും വ്യായാമവും എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇതിൽ വളരെ അധികമായിട്ട് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് ഭക്ഷണ രീതിക്ക് തന്നെയാണ്. പ്രധാനമായിട്ട് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് 80% ഭക്ഷണ നിയന്ത്രണവും 20% കൃത്യമായിട്ടുള്ള വ്യായാമങ്ങളുമാണ് ഏറ്റവും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും അത്യുത്തമമായിട്ട് നമുക്ക് പരിഗണിക്കാൻ വേണ്ടി കഴിയുക. ഇനി ഇത്തരത്തിലുള്ളതല്ലാതെ വേറെ ഏത് പ്രശ്നമാണ്? കോർട്ടിസോളിൻ്റെ കാര്യം നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അത് നമുക്ക് അറ്റാക്ക് വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് നമുക്ക് പറയാനുള്ളത് പെരിയോഡെൻ്റൽ ബാക്ടീരിയാസാണ്. അല്ലെങ്കിൽ നമ്മുടെ വായക്കകത്തുള്ള ബക്കൽ കാവിറ്റി, നമ്മുടെ വായൻ്റെ അകത്തുള്ള ബാക്ടീരിയാസ്. ഈ ബാക്ടീരിയാസിൻ്റെ എണ്ണം വർദ്ധിക്കുന്നതും പാത്തോജനിക് ബാക്ടീരിയ, ചീത്ത ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിക്കുന്നതും നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ വലിയ ഒരു ചലഞ്ചാണ്. 700-ലധികം വിഭാഗങ്ങളിൽപ്പെട്ട ബാക്ടീരിയ നമ്മുടെ വായക്കകത്തുണ്ട്. ഈ ബാക്ടീരിയ സപ്പോസ് നമ്മുടെ ഗമ്മിലുണ്ടാകുന്ന, നമ്മുടെ മോണകളിലുണ്ടാകുന്ന ചെറിയ മുറിവുകളിലോ അല്ലെങ്കിൽ മോണ ജിഞ്ചിവൈറ്റീസ് പോലെയുള്ള പ്രശ്നങ്ങൾ, രോഗങ്ങൾ, മോണക്ക് വരുന്ന തകരാറുകൾ, ഇതിൽ കൂടി രക്തപ്രവാഹത്തിനകത്തേക്ക് അല്ലെങ്കിൽ രക്തക്കുഴലിനകത്തേക്ക് ഈ പറയുന്ന പാത്തോജനിക് ബാക്ടീരിയകൾ കയറുകയാണെങ്കിലും വളരെ മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മോണയ്ക്ക് വരുന്ന പഴുപ്പ് അല്ലെങ്കിൽ മോണയിൽ വരുന്ന മുറിവുകളൊക്കെ മറികടക്കാൻ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് വൈറ്റമിൻ സി ആണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ കൃത്യമായ ഓറൽ ഹൈജീൻ അല്ലെങ്കിൽ വായയുടെ ആരോഗ്യം നിയന്ത്രിക്കുന്നതും വൈറ്റമിൻ സിയുടെ ഉപയോഗവും വളരെ കൃത്യമായ രീതിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ഉതകുന്ന ഒരു ഘടകം തന്നെയാണ്. അതേപോലെ തന്നെ lactic acid bacterias, lactic acid ഉണ്ടാക്കുന്ന ബാക്ടീരിയാസും നമ്മുടെ ശരീരത്തിന് അതൊരു പ്രോബയോട്ടിക്കാണ്, നല്ല ബാക്ടീരിയയാണ്. ഇത് നന്നായിട്ട് കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിനകത്ത് ഈ പറയുന്ന ക്ലോക്ക് ഫോർമേഷൻ അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയെ മാറ്റുന്നതാണ്. ഇതിൽ ഈ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് സോർക്രോട്ട് എന്ന് പറയുന്ന ഒരു ഭക്ഷണ വസ്തുവിലാണ്. അല്ലെങ്കിൽ സോർക്രോട്ട് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതൊരു പ്രോബയോട്ടിക്കാണ്. അത് ഉണ്ടാക്കേണ്ടത് ഫെർമെൻറ്റഡ് ആയിട്ട് നമ്മളെ കാബേജ് കൊണ്ടാണെന്ന് നമുക്കറിയാം. കാബേജ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പ്രോബയോട്ടിക്കാണ് ഈ സോർക്രോട്ട്. ഈ സോർക്രോട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടും നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയാസ് വർദ്ധിക്കാനുള്ള സാധ്യത കൂടും. ഇങ്ങനെ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയാസ് വർദ്ധിക്കുന്നതും നമ്മുടെ ശരീരത്തിനകത്തുള്ള രോഗപ്രതിരോധ ശേഷി, പ്രത്യേകിച്ച് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനുള്ള ഗുണപ്രദമായ രീതിയിൽ തന്നെ സ്വാധീനിക്കുന്നതാണ്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓൾറെഡി ബ്ലോക്ക് വന്ന ഒരാൾ, എപ്പോഴും നമുക്കറിയാം prevention is better than cure, വരാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ വന്ന ആൾക്കാർ എന്ത് ചെയ്യണം? വന്ന ആൾക്കാർ ചെയ്യാനുള്ളത് ആദ്യമായിട്ട് അവരുടെ ആ ബ്ലോക്കിനുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുക. അത് കൊഴുപ്പ് അടിഞ്ഞുകൂടിയോ അതില്ലെങ്കിൽ ശരീരത്തിനകത്തുള്ള ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞുകൂടിയിട്ട് വരുന്ന ക്ലോഗാണോ? അതിൽ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് LDL ആണ് വില്ലൻ, അല്ലെങ്കിൽ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, ചീത്ത കൊളസ്ട്രോൾ എന്ന് നമ്മൾ വിളിക്കുന്ന LDL ആണ് വില്ലൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിൽ പോലും ഈ LDL തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട്. അതിലൊരു വിഭാഗം മാത്രമാണ് ഈ പ്രശ്നക്കാരായിട്ടുള്ളത്. നമ്മൾ ടോട്ടൽ LDL നോക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ കൊളസ്ട്രോൾ കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഈ LDLലെ ഒരു വിഭാഗം LDL ഓക്സീകരണം, ഓക്സിഡേഷൻ നടക്കുമ്പോഴാണ് അവിടെ ബ്ലോക്ക് വരാനുള്ള സാധ്യതയും അറ്റാക്കിനുള്ള സാധ്യതയും തുറന്നു വരുന്നത്. അതുകൊണ്ട് ടോട്ടൽ കൊളസ്ട്രോൾ മാത്രം നോക്കി നിങ്ങളുടെ, അല്ലെങ്കിൽ നിങ്ങളുടെ LDLൻ്റെ ടോട്ടൽ അളവ് മാത്രം നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഹൃദ്രോഗ സാധ്യത ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി ഒരു കാരണവശാലും കഴിയില്ല. അപ്പോൾ ഓൾറെഡി ഇത് വന്നാൽ എന്ത് ചെയ്യാം? ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള LDLൻ്റെ ഓക്സീകരണം കുറക്കണം, ബ്ലോക്കിനകത്തുള്ള ഇൻഫ്ലമേഷൻ സാധ്യതയും കുറക്കണം. അപ്പോൾ ഇൻഫ്ലമേഷൻ കുറക്കാൻ വേണ്ടി നമ്മളെ ശരീരത്തെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഒമേഗ-3. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഇൻഫ്ലമേഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഘടകമാണ് ഒമേഗ-6. അപ്പോൾ ഒമേഗ-6 അടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി കൊണ്ടുവരിക. അല്ലെങ്കിൽ നമ്മളെ വെജിറ്റബിൾ ഓയിൽസ്, പല വെജിറ്റബിൾസ് ഓയിൽസിലൊക്കെ ഒമേഗ-6 ആണുള്ളത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള സൺഫ്ലവർ ഓയിൽ പോലെയുള്ള, സാഫ്ലവർ ഓയിൽ പോലെയുള്ള, കനോല ഓയിൽ പോലെയുള്ള എണ്ണകൾ നിങ്ങൾ പരിപൂർണമായിട്ടും വർജിക്കുക. എന്നിട്ട് ഒമേഗ-3 കണ്ടൻറ്റ് ധാരാളമായിട്ട് കഴിക്കുക. നമുക്കൊക്കെ അറിയാം നമ്മുടെ മത്തിയിലൊക്കെ ധാരാളമായിട്ട് ഒമേഗ-3 കാണേണ്ടതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ന് ഇന്ത്യൻ തീരത്ത് നിന്ന് കിട്ടുന്ന മത്സ്യങ്ങളിൽ താരതമ്യേന ഒമേഗ-3യുടെ അളവ് കുറഞ്ഞു വരുന്നതായിട്ട് അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒമേഗ-3 അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിലുള്ള ഒരു സപ്ലിമെൻ്റായിട്ടും നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒമേഗ 3 കൃത്യമായ രീതിയിൽ കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെയും ഹാർട്ട് അറ്റാക്കിനെ ചെറുക്കാനൊക്കെ സഹായിക്കും. മറ്റൊന്ന് ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുന്നത് വളരെ നന്നായിട്ട് തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ച എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷനെ മറികടക്കാൻ വേണ്ടി സഹായിക്കും. അല്ലെങ്കിൽ രക്തക്കുഴലിനകത്ത് വരുന്ന സ്മൂത്ത്നെസ് അതിന് ഭംഗം വരുമ്പോഴാണ് പലപ്പോഴും ബ്ലോക്കിനുള്ള സാധ്യത വർദ്ധിക്കുന്നത്. അപ്പോൾ ഈ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷനെ മറികടക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഒലിവ് ഓയിൽ. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ ഒലിവ് ഓയിൽ കൃത്യമായി ഉൾപ്പെടുത്തുന്നതും വളരെ കൃത്യമായിട്ട് തന്നെ ബ്ലോക്ക് വന്നാൽ തന്നെ കുറക്കാൻ വേണ്ടി സഹായിക്കും. ഇനി മറ്റൊന്ന് ഡാർക്ക് ഗ്രീൻ വെജിറ്റബിൾസ് ആണ്, ഇരുണ്ട നിറമുള്ള പച്ചക്കറികൾ. ഈ പച്ചക്കറികളിലൊക്കെ ധാരാളമായിട്ട് കാൽഷ്യവും മഗ്നീഷ്യവും പൊട്ടാഷ്യവും ഒക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഫോളേറ്റ് എന്ന് പറയുന്ന ഘടകവും നിങ്ങൾക്ക് അറ്റാക്കിനെ മറികടക്കാൻ വേണ്ടി, അറ്റാക്ക് വരാതിരിക്കാൻ, പ്രതിരോധിക്കാൻ വേണ്ടി പോലും നമ്മളെ സഹായിക്കുന്ന ഘടകമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഘടകങ്ങളൊക്കെ ധാരാളമായിട്ട് ഉള്ള ഒരു കണ്ടന്റാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അല്ലെങ്കിൽ പച്ച നിറമുള്ള ഇലക്കറികളും പച്ചക്കറികളും. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഫൈറ്റോ ന്യൂട്രിയൻസ് എന്ന് പറയുന്ന വിഭാഗങ്ങളൊക്കെ തന്നെ ഹൃദയത്തിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. മറ്റൊന്ന് വൈറ്റമിൻ K2 ആണ്. ചീസിലൊക്കെ വൈറ്റമിൻ K2 ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനിമൽ ലിവറിലൊക്കെ ധാരാളമായിട്ട് K2 അടങ്ങിയിട്ടുണ്ട്. എന്താണ് K2 ഇത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ പറയുന്നത്? വൈറ്റമിൻ K2 ആണ് നമ്മുടെ ശരീരത്തിനകത്ത് ഉള്ള എല്ലാ ബ്ലോക്കുകളും ഈ കൊഴുപ്പുകൊണ്ടല്ല എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബ്ലോക്കുകൾ പലപ്പോഴും വരിക കാൽഷ്യം ഓക്സാലേറ്റ് കൊണ്ടും വരാം. കാൽഷ്യം അധികമുള്ള കാൽഷ്യം ഓക്സാലേറ്റുകളായി പോയി രക്തധമനികളിൽ അടിഞ്ഞ് മരണകാരണമാകുന്നത് വളരെ ഈ അടുത്ത കാലത്തൊക്കെ വളരെ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ഫിനോമിനാണ്, ഒരു സമ്പ്രദായമാണ്. അപ്പോൾ ഇത്തരത്തിൽ കാൽഷ്യം അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ ആ കാൽഷ്യത്തിനെ രക്തക്കുഴലുകളിൽ നിന്ന് എടുത്ത് അതിനെ എല്ലുകളിലും പല്ലുകളിലുമൊക്കെ നിക്ഷേപിക്കാൻ കഴിവുള്ള ഒരു കാര്യമാണ് വൈറ്റമിൻ K2. അപ്പോൾ ഈ വൈറ്റാമിൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആകുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് വൈറ്റാമിൻ K2-ൻ്റെ ഉപയോഗം നിങ്ങളുടെ ഭക്ഷണത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതും ആവശ്യമാണ്. മറ്റൊരു പ്രധാന ഘടകം വൈറ്റാമിൻ ബി കോംപ്ലക്സ് ആണ്. വൈറ്റാമിൻ ബി കോംപ്ലക്സ് പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്തുള്ള പൊതു ആരോഗ്യത്തിന് തന്നെ വളരെയധികം സഹായകരമായ ഒരു കാര്യമാണ്. വൈറ്റമിൻ B2 B കോംപ്ലക്സുകൾ പലപ്പോഴും ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് B12 ഒക്കെ ഉണ്ടാകുന്ന അനിമൽ പ്രോഡക്റ്റിൽ നിന്നാണെന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ന്യൂട്രീഷനിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ന്യൂട്രീഷൻ ഈസ്റ്റ് എന്ന് പറയുന്നത്. ന്യൂട്രീഷൻ ഈസ്റ്റൊക്കെ ഇന്ന് ധാരാളമായിട്ട് അവൈലബിൾ ആണ്. കൃത്യമായ രീതിയിൽ ന്യൂട്രീഷൻ ഈസ്റ്റ് നമ്മൾ സ്വീകരിക്കുന്നതും ഈ പറയുന്ന കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസിനെ പരമാവധി മറികടക്കാൻ വേണ്ടി സഹായിക്കും. ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറയുമ്പോഴാണ് നമുക്ക് ക്ലോക്ക് ഫോർമേഷനുള്ള സാധ്യത വർദ്ധിക്കുന്നത്, അല്ലെങ്കിൽ ബ്ലോക്ക് വരാനുള്ള സാധ്യത വർദ്ധിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് സൂര്യപ്രകാശം കൊള്ളുക എന്നുള്ളതും വളരെ വളരെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തേണ്ടത് ഈ ബ്ലോക്കിനെ മറികടക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, എല്ലാ ബ്ലോക്കുകളും കൊഴുപ്പ് കൊണ്ട് മാത്രം ഉണ്ടാകുന്നതല്ല, പല ഘടകങ്ങൾ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അതിൽ ഒരു ഘടകമാണ് സ്ട്രെസ്സ്, കോർട്ടിസോള്. മറ്റൊരു ഘടകം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെരിയോഡൻ്റൽ ബാക്ടീരിയ അല്ലെങ്കിൽ നമ്മുടെ വായക്കകത്തുണ്ടാകുന്ന ബാക്ടീരിയകളാണ്. മറ്റൊന്ന് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. നമ്മുടെ കൃത്യമായ ഉറക്കം, വിശ്രമം, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ബ്ലോക്കിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ശരിയായ ആരോഗ്യ പരിപാലനത്തിൽ കൂടി നല്ല ഹൃദയ ആരോഗ്യവും സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.